ശാസ്ത്രം എത്ര മുന്നോട്ടു പോയാലും സാങ്കേതിക വിദ്യകൾ എത്ര വളർന്നാലും ചില കാര്യങ്ങളിൽ ഉത്തരം കിട്ടാൻ സമയമെടുക്കും. അത്തരത്തിൽ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളിലൊന്നാണ് ബർമുഡ ട്രയാംഗിൾ. കപ്പലുകളെയും വിമാനങ്ങളെയും ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ വിഴുങ്ങുന്നയിടം. വടക്കുനോക്കി യന്ത്രങ്ങൾ പ്രവർത്തിക്കാത്ത, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാത്ത ഒരു ഇടം. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ഇതുവരെ എഴുപത്തഞ്ച് വിമാനങ്ങളും നൂറിലേറെ കപ്പലുകളും ആയിരത്തിലേറെ മനുഷ്യരുമാണ് ബർമുഡ ട്രയാംഗിളിനടുത്ത് വെച്ച് അപ്രത്യക്ഷമായത്. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളെയോ വിമാനങ്ങളെയോ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ടാണ് ബർമുഡ ട്രയാംഗിൾ ഇന്നും നിഗൂഢതയുടെ പട്ടികയിൽ തുടരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അമേരിക്കൻ എഴുത്തുകാരൻ വിൻസെന്റ് ഗാഡിസാണ് ഈ പ്രദേശത്തിന് ബർമുഡ ട്രയാംഗിൾ എന്ന പേര് നൽകിയത്. ഏകദേശം അഞ്ചു ലക്ഷം ചതുരശ്ര മൈൽ ദൂരത്തിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. ചെകുത്താൻ ത്രികോണമെന്നും ദൗർഭാഗ്യത്തിന്റെ സമുദ്രമെന്നുമെല്ലാം അറിയപ്പെടുന്നുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ നാവികനും അമേരിക്കൻ കണ്ടുപിടിച്ചയാളുമായ ക്രിസ്റ്റഫർ കൊളംബസാണ് ബർമുഡ ട്രയാംഗിളിന്റെ ദുരൂഹതയെക്കുറിച്ച് ആദ്യം സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ വലിയ തീഗോളങ്ങൾ കടലിൽ വീഴുന്നതായും തന്റെ വടക്കുനോക്കി യന്ത്രം അതിവേഗത്തിൽ വട്ടം കറങ്ങിയതായും കൊളംബസ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മാർച്ചിൽ കരീബിയൻ ദ്വീപുകളിൽ നിന്ന് ബാൾട്ടിമോറയിലേക്ക് പോവുകയായിരുന്ന അമേരിക്കൻ നാവികസേനയുടെ യു എസ് എസ് സൈക്ലോപ്സ് കപ്പൽ ബർമുഡ ട്രയാംഗിളിൽ വച്ച് ദുരൂഹമായി കാണാതെയാകുന്നു. അങ്ങനെയാണ് ഈ പ്രദേശം വാർത്തകളിൽ നിറയുന്നത്. മുന്നൂറ്റമ്പത് പേരുണ്ടായിരുന്ന കപ്പലിനെക്കുറിച്ച് യാതൊരു വിവരവും പിന്നീട് ലഭിച്ചിട്ടില്ല. അപകട സൂചനകളൊന്നും ഈ കപ്പൽ പങ്കുവച്ചിട്ടും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ യു എസിന്റെ തന്നെ യു എസ് എസ് പ്രോട്ടിയസ് എന്ന കപ്പലും ഒരു മാസത്തിന് ശേഷം യു എസ് എസ് നീറോസ് എന്ന കപ്പലും ഇതേ പ്രദേശത്ത് വെച്ച് അപ്രത്യക്ഷമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ യു എസിന്റെ ഫ്ലൈറ്റ് നയൻറ്റീൻ എന്ന അഞ്ച് T B M Avenger torpedo bomber വിമാനങ്ങൾ ബർമുഡ ട്രയാംഗിളിന് മുകളിൽ വെച്ച് റഡാറിൽ നിന്ന് മറഞ്ഞു പോകുന്നു. ഇവയെ അന്വേഷിച്ചുപോയ മറ്റൊരു വിമാനവും ഇതേ മേഖലയിൽ വെച്ച് കാണാതാകുന്നു. എല്ലാം ദുരൂഹമായി തോന്നുന്നു. വെള്ള നിറത്തിലുള്ള സമുദ്രത്തിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ഒന്നും ശരിയായി തോന്നുന്നില്ല. എവിടെയാണ് ഞങ്ങളെന്നറിയില്ല. വെള്ളയല്ല, പച്ച നിറത്തിലാണ് വെള്ളം. കാണാതായ വിമാനങ്ങളിലൊന്നിലെ പൈലറ്റ് ലാസ്റ്റ് നൽകിയ സന്ദേശങ്ങളിലൊന്നാണിത്. അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനാകാത്തതോടെ അപകട കാരണം വ്യക്തമല്ലെന്ന റിപ്പോർട്ടിൽ യു എസ് അന്വേഷണം അവസാനിപ്പിച്ചു. വിമാനങ്ങൾ നേരെ ചൊവ്വയിലേക്ക് കടന്ന പോലെ എന്നായിരുന്നു റിപ്പോർട്ടിലെ ഒരു പരാമർശം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ യു എസിന്റെ ഡി സി ത്രീ യാത്രാ വിമാനവും ബ്രിട്ടീഷ് അവ്രോ ട്യൂ വിമാനവും ഇവിടെ നിന്ന് കാണാതായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിൽ ബർമൂഡയിൽ നിന്ന് ജമൈക്കയിലേക്ക് പുറപ്പെടുന്ന ജി എഗ്രി വിമാനം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ S S Marine Sulphur Queen, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സിൽവിയ എൽ ഒസ എന്ന ചരക്ക് കപ്പൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബഹാമസിൽ നിന്ന് പുറപ്പെട്ട യാത്രാ വിമാനം.
രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ബഹാമസിൽ നിന്ന് ഫ്ലോറിഡയിലേക്കുള്ള യാത്രാ ബോട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാണാതാവലുകൾ. ബർമുഡ ട്രയാംഗിളിനെ സംബന്ധിച്ച് ഇതുവരെയുണ്ടായതിൽ ഏറ്റവും വലിയ സ്വീകാര്യതയും യാഥാർത്ഥ്യത്തോട് അടുത്ത് നിൽക്കുന്നതുമായ പഠനമാണ് രണ്ടായിരത്തി പതിനാറിൽ കൊളറാഡോ സർവകലാശാല നടത്തിയ പഠനം. ബർമുഡ ട്രയാംഗിളിന് മുകളിലുള്ള മേഘങ്ങളെ നിരീക്ഷിച്ച ശാസ്ത്രജ്ഞർ ഷഡ്ഭുജാകൃതിയിലുള്ള മേഘക്കൂട്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവയ്ക്ക് മണിക്കൂറിൽ നൂറ്റി എഴുപത് മൈൽ വരെ വേഗമുള്ള അതിശക്തമായ വായു പുറന്തള്ളാനാകുമെന്നും പഠനത്തിൽ പറയുന്നു. ഹറിക്കെയിൻ ഫോഴ്സ് വിൻഡ് എന്നറിയപ്പെടുന്ന ഈ കാറ്റിന് നാൽപ്പത്തഞ്ച് അടി വരെ ഉയരമുള്ള തിരമാലകൾ സൃഷ്ടിക്കാനാകും. ഇങ്ങനെയുള്ള തിരമാലകളെ പ്രതിരോധിക്കാൻ കപ്പലുകൾക്കോ ഇത്ര വേഗത്തിൽ വീശുന്ന കാറ്റിനെ പ്രതിരോധിക്കാൻ വിമാനങ്ങൾക്കോ കഴിയാത്തതാകാം ബർമുഡ ട്രയാംഗിളിലെ അപകടങ്ങൾക്ക് കാരണമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. പക്ഷേ പ്രചരിക്കുന്ന സിദ്ധാന്തങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അറ്റ്ലാന്റിക്കിൽ മുങ്ങിപ്പോയെന്ന് യവന പുരാണങ്ങൾ പറയുന്ന അറ്റ്ലാന്റിസ് ദ്വീപാണ് ബർമുഡ ട്രയാംഗിളിലെ അപകടങ്ങൾക്ക് കാരണമെന്നാണ് പറയുന്നത്. അന്യഗ്രഹ ജീവികളുടെ ലോകത്തേക്കുള്ള വാതിലാണിതെന്നും അങ്ങനെ തുടങ്ങിയ ഒരുപാട് കെട്ടുകഥകൾ ബർമുഡ ട്രയാംഗിളിനെ ചുറ്റിപ്പറ്റി നിറയുന്നുണ്ട്. അതേസമയം ബർമുഡ ട്രയാംഗിൾ എന്നത് വെറും മിഥ്യയാണെന്നും ഇവിടെ നടക്കുന്ന അപകടങ്ങളുടെ തോത് അത്ര വലുതല്ലെന്നും അഭിപ്രായപ്പെടുന്ന ശാസ്ത്രജ്ഞരും ഉണ്ട്. ബർമുഡ ട്രയാംഗിൾ എന്നൊരു മേഖല തന്നെയില്ലെന്നാണ് അമേരിക്ക പറയുന്നത്. ബർമുഡ ട്രയാംഗിൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും തിരക്ക് കൂടിയതുമായ കപ്പൽപാതയിലാണുള്ളത്. അതുകൊണ്ടാണ് അപകടങ്ങളുടെ തോത് കൂടുതലായി തോന്നുന്നതെന്നാണ് പഠനങ്ങൾ വിലയിരുത്തുന്നത്. ബർമുഡ ട്രയാംഗിളിലെ ദുരൂഹതകളുടെ മറ പൂർണ്ണമായും നീക്കാൻ ഒരു ഗവേഷണങ്ങൾക്കും സാധിച്ചിട്ടില്ല എന്നതാണ് യഥാർത്ഥ യാഥാർത്ഥ്യം. എന്നും എന്നും ബർമുഡ ട്രയാംഗിൾ ഒരു മിഥ്യയായി തന്നെ തുടരുന്നു.